ഓ ഓ ഓ ഓ ടുട്ടു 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 ടുട്ടു. ഓ ടുട്ടു, ചിക്കടി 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 ചിക്കടി. എവിടെ ഇരുന്നേ? എന്താണ്? ബോൾ പറഞ്ഞേ. മിടുക്കൻ. ഇനി ഇത് പുഷി. എന്താണ്? ഇതോ? ആ എന്താണ്? ഡോഗ്. എന്താണ്? എന്താണ് അത്? ബൗ ബൗ. എന്താണ്? ഇത് പറ, ഇത് പറ, ഇത് പറഞ്ഞിട്ട്, ഇത് പറഞ്ഞിട്ട്. ഇതെന്താണ്? ബൗ ബൗ പറഞ്ഞേ. ആ ബാറ്റ്. വട്ടം വട്ടം നാരങ്ങ. അയ്യോ വീയല്ലേ? ടുട്ടുവിന്റെ എന്തെന്നാണത്? പറഞ്ഞേ എന്തെന്നാണെന്ന്? അന്നാ. ഇതെന്താണപ്പാ? മീമി. മിടുക്കൻ. അടുത്ത പേജില്. ആ എന്തെന്നാണ്? എന്തെന്നാണ് അത്? ആനയാണോ അത്? ടുട്ടുവിനെ അറിയാലോ അത് എന്തെന്നാണെന്ന്. ബബ്ബ. എന്തെന്നാണ്? ബബ്ബ. ഇനി അടുത്തത്. വാവ്, ഇത് ഐസ്ക്രീം. എന്തെന്നാണ്? എന്തെന്നാണത്? വെള്ളം കുടിക്കണത് അല്ലേ? വെള്ളം കുടിക്കണത്. ഓക്കേ. ഇതെന്തെന്നാണ്? ആ എന്തെന്നാണ്? പട്ടം. ആ പട്ടോണ്. ഇനി എന്തെന്നാണ്? സിംഗം. സിംഗം എങ്ങനെയാണ് ടുട്ടു വച്ചെടുക്കണത്? എങ്ങനെയാണ്? ആ അങ്ങനെയാണ് സിംഗം വച്ചെടുക്കുക അല്ലേ? ആ പിന്നെ ഇനി എന്തിട്ടാണ്? ഇനി എന്തിട്ടാണ് ടുട്ടു അറിയണത്? ടുട്ടുവിനെ അറിയാൻ എന്തെങ്കിലും ഉണ്ടോ? ആ ഇതെന്താണ്? മാങ്ങ. മിടുക്ക. ഇതോ? മുട്ട. അതാരാണ് തരണത്? ആ അത് മാങ്ങ. ഇതാരാണ് തരാ ടുട്ടുവിന്? ടുട്ടുവിന്റെ ആരാണ് തരണത് അത്? ബബ്ബ. ആരാണ്? ടുട്ടുവിന്റെ ബബ്ബല്ലേ തരണത് അത്? ഇനിയുണ്ട് വേറെ. ഇതാരാണ്? തത്ത. ആരാണ്? തത്തക്കിളി. ഇതോ? ഇതെന്താണ് ടുട്ടുവിന് അറിയാലാ? പറഞ്ഞേ. പൂവ്. എന്താണ്? അച്ഛ. ആരണത്? ആ ആരാണ്? ഏ ചേച്ചി, ചേട്ടാ, പിന്നെ അമ്മില്ലേ? ടുട്ടുവിന്റെ പേരെന്താണ്? ആയാഷ്. goodnight Ammu എന്ന് പറഞ്ഞേ.
അച്ഛാ, അമ്മ, ചേട്ടാ, അച്ഛാ, അച്ഛാ, അച്ഛാമ്മ. അനക്ക് ഓടിപ്പോയൊരു ഉമ്മ കൊടുത്തേ ടുട്ടു. മിടുക്ക ഉമ്മ. ടുട്ടു, ഗ്രീൻ എവിടെ? ഗ്രീൻ, ഗ്രീൻ ഡ്രസ്, അത് ഡ്രസ് വാ അവിടെ. ദേ ചേട്ട വിളിക്കുന്നേ, ഓടിച്ചെല്ല്. ആ ചെല്ല് ചെല്ല്, ഞാൻ കഥ പറഞ്ഞുതരൂന്ന്. ആ കഥ പറഞ്ഞതാ. ആ റെഡി, 1 2 3, ചാട്. ആ ഇനിയും ഇത് ചേട്ടൻ കയറ്റി തരും. ചേട്ടനോട് പറ, എടാ കയറ്റി കൊടുക്കടാ, ചേട്ടൻ കയറ്റി തരുമല്ലോ. ചേട്ടക്കൊരു ഉമ്മ കൊക്കോ. അച്ചടാ മിടുക്കൻ. ഇനി 1 2 3, ചാട്. ടിഷ്കൂ.
ഒരു കുഞ്ഞു ബാലുണ്ടായിരുന്നു. ആ കുഞ്ഞാരുടെ പേരെന്തായിരുന്നറിയോ? ടുട്ടുനായിരുന്നു.
ചിരിച്ചിട്ട് ചേട്ടന് ഉമ്മ കൊടുത്തേ. ടാറ്റ പറഞ്ഞ അമ്മയ്ക്ക് ടാറ്റ. ഫ്ലൈങ് കിസ് തന്നെ. goodnight. ഉറങ്ങിക്കോട്ടാ ചേട്ടന്റെ കൂടെ. ആ പൊതച്ച് കന്നോ.
ഞങ്ങൾ ഉറങ്ങാൻ പോനെ.
A few moments later.
Peekaboo, I see you. Peekaboo, I see you.